പറഞ്ഞേക്ക്.
ഗൈസ്, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഡ്യുവറ്റിലൊരു ട്രിപ്പ് വടോദരയ്ക്ക്.
ശബ്ദം കാരണം ഒന്നും കേക്കൂല.
ഗൈസ്, സ്പീക്കർ വണ്ടിയിൽ അടിച്ചിട്ട് പോകാൻ വേണ്ടി പിന്നെ ടോർച്ച് എടുത്തിട്ടുണ്ട്. കാരണം വണ്ടിയിൽ ഒരു ലൈറ്റ് കത്തുന്നില്ല. അപ്പൊ ഞാൻ ഇവിടെ വെറൈറ്റി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ചെറിയ മിനി ടോർച്ച് ഉണ്ട്, ഇമർജൻസി ലൈറ്റും ടോർച്ച്. അപ്പൊ അത് എന്നോട് വണ്ടിയിൽ ഒരു സൈഡ് ലൈറ്റ് കത്താത്തതുകൊണ്ട് ഹൈവേ കൂടെ പോവല്ലേ, അപ്പൊ അത് അടിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്.
ടൈം സെവൻ തേർട്ടി ആയി.
അപ്പൊ സമയം സെവൻ തേർട്ടി ആയി. ഇനി എത്തുമ്പോ ഒരു പത്ത് പത്തര ആവും. ഓക്കെ ഗൈസ്, അപ്പൊ ശരി, ഇനി നമുക്ക് വഴി വെച്ച് കാണാം, അല്ലെങ്കിൽ എത്തിയിട്ട് കാണാം.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആദ്യക്കൂട്ടിനെ പറയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞോട്ടെന്ന് വെച്ചിട്ടാണ് അവന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല ഓഫീസ് വിടുന്ന സമയമായിരുന്നു. ബ്രിഡ്ജിൻ്റെ ഇവിടെ നല്ല ബ്ലോക്കാണ്, സ്ഥിരം ബ്ലോക്കുള്ള സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ചും ഇവിടെ പ്രത്യേകിച്ചും. അപ്പം നമ്മൾ പെട്രോളൊക്കെ അടിച്ച് അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്ന് പിന്നെ വേറൊരു പെട്രോൾ പമ്പിൽ കയറി അവിടെ നിന്നും പെട്രോൾ അടിച്ചു. കുറേശ്ശെ കുറേശ്ശെ ആൾ അടിക്കാറുള്ളൂ കേട്ടോ, ഒറ്റയടിക്ക് അടിക്കാറില്ല. അങ്ങനെ നമ്മൾ ഹൈവേ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കം പോകാൻ വേണ്ടിയിട്ട് സ്പീക്കറിൽ സ്പീക്കറൊക്കെ എടുത്തിട്ട് വന്നിട്ട് പാട്ട് വെച്ചപ്പം സ്പീക്കർ ഓഫായിപ്പോയി. രണ്ട് മിനിറ്റ് പോലും തികച്ച് ഓടിയില്ല കേട്ടോ, സ്പീക്കർ ഓഫായിപ്പോയി. സ്പീക്കർ എന്തായാലും എൻ്റെ അമ്മ ഒരു ഒന്നൊന്നര ട്രിപ്പായിരുന്നു കേട്ടോ. എൻ്റെ സർജറിക്ക് ശേഷം നമ്മുടെ ടൂ വീലറിൽ ഞാൻ കയറുന്നതന്നെ ആദ്യമായിട്ടാണ്, അത് ഇത്രയും ലോങ് ആയിട്ട് പ്രത്യേകിച്ചും. അങ്ങനെ മുഖത്തും കണ്ണിലൊക്കെ പൊടിയടിച്ചിട്ട് ആകെ ഒരു പരുവായിട്ടിരിക്കുകയാണ്. പിന്നെ ഇരിക്കുന്ന സ്ഥലം മൊത്തം നല്ല തരിച്ചൊരു പരുവായിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടിക്ക് ഭയങ്കരമായിട്ട് വണ്ടി ചൂടായിട്ടുണ്ടായിരുന്നു. വണ്ടി ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ടും പിന്നെ ഞങ്ങളുടെ വയറൊക്കെ വിശന്നിട്ട് പൊരിഞ്ഞ് ചൂടായിട്ടിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും ശരി, വീട്ടിലെ പപ്പയും മമ്മിയും നമുക്ക് വേണ്ടിയിട്ട് പാവ്ഭാജി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പുലാവ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പിന്നെ പാവ്ഭാജി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ടേ കഴിക്കുള്ളൂ വേണ്ട, അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം തൽക്കാലം ഒരു ശാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പുലാവ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ആദ്യം കൊണ്ട് അധികം കഴിച്ചില്ല കേട്ടോ. വീട്ടിൽ പാവ്ഭാജി എന്ന് കേട്ടപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ മൂടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അങ്ങ് നൈസായാലും ഒഴിവായി. അങ്ങനെ നമ്മളതിനെ നിർബന്ധിച്ചുമില്ല. ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനും അജോട്ടനും കൂടെ ആ ഒരു പുലാവ് കഴിച്ചു. അവന് രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചു കേട്ടോ. പിന്നെ ഇത്തിരി എരി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അവന്. അപ്പോൾ അത് കാരണം അങ്ങനെ അവൻ അത്ര മതി എന്ന് പറഞ്ഞാൽ അത്രേ കഴിച്ചുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ കാണും. അങ്ങനെ ഞങ്ങൾ ദേ കുറേ ഫ്രണ്ടിലെത്തിയപ്പോൾ അതാണ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റിങ്, ബ്രിഡ്ജിൻ്റെ ലൈറ്റ് കേട്ടോ. ശരിക്കും നേരിട്ട് ഇതിനെക്കാട്ടിലും ഭംഗിയുണ്ട് കേട്ടോ. അപ്പം എന്നെ പോലെ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റും പ്രാന്തുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ചില കൗതുകമായിട്ടുള്ള കാഴ്ചകൾ, ഇഷ്ടപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലും കൂടെ എത്തിക്കുന്നു. ഈ വ്ളോഗ് കൊണ്ട് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ അമൂൽ ചോക്ലേറ്റ് ഫാക്ടറിയാണ്. ഇവിടെ ചോക്ലേറ്റ് അതുപോലെ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കേട്ടോ അമൂലിൻ്റെ. അപ്പോൾ ദൈവമേ, എനിക്കും ഇവിടെ കയറണം എന്നൊരു ആഗ്രഹമുണ്ട്. ഒരിക്കലെങ്കിലും കയറി ഇതൊക്കെ ഒന്ന് കാണണം, അല്ലെങ്കിൽ നിങ്ങളിലേക്കും കൂടെ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ കയറണമെങ്കിൽ തന്നെ ഒരാൾക്ക് തന്നെ നല്ല ചാർജ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം നമുക്ക് പോകാൻ പറ്റാത്തത്. പിന്നെ അതിനുള്ള സാഹചര്യം വന്നിട്ടുമില്ല കേട്ടോ. ദൈവം സഹായിച്ച് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് എച്ച് ടി സി എന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡ് ഫുഡ് കോർട്ടാണ്. നല്ല അടിപൊളി ഫുഡാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് കഴിച്ചില്ല. നല്ല അടിപൊളി ഫുഡാണ്. അത് നമ്മുടെ അമൽ ഫാക്ടറി കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പം എച്ച് ടി സി വരും. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു ശിവൻ്റെ അമ്പലം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ശിവൻ്റെ വലിയൊരു മൂർത്തിയുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനത് എടുത്തത്. പക്ഷെ എടുത്തെടുത്ത് വന്നപ്പം ശിവൻ്റെ മൂർത്തി എത്തുമ്പോൾ കാണാനില്ലല്ലോ മൂർത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലോസ് ചെയ്തതും ശിവൻ്റെ മൂർത്തി വന്നു. വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അതങ്ങ് പോയി. നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഹൈവേയിൽ പെട്ടെന്ന് നമുക്ക് നിർത്താനും പറ്റില്ലല്ലോ, ട്രക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ടൈമല്ലേ. അങ്ങനെ ഞങ്ങൾ വേറൊരു പെട്രോൾ പമ്പിൽ കയറി കുറച്ചുകൂടെ പെട്രോളൊക്കെ അടിച്ച് വന്ന് ഫ്രഷായി വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായി വന്ന ശേഷം ദേ മഹിസാഗർ മഹിസാഗർ എന്ന് പറഞ്ഞ മഹി റിവറാണത് കേട്ടോ. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ഈ ബാപ്പു ദർഗ, അതായത് ഈ മുസ്ലിംസുകളുടെ ഖബർസ്ഥാനമായിരുന്നു അത്. അപ്പോൾ അവിടെ നമ്മൾ ഈ വാച്ചാണ് ഗഡിയാൽ ബാബ എന്നാണ് പറയണത്. വാച്ച് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ക്ലോക്ക് ക്ലോക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് സാധിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. മമ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഫലിക്കും എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ച G S F C, Gujarat State Fertiliser Corporation sorry Fertilisers Corporation എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതുകൂടെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. അത് ഒരുപാട് നീളത്തിലുണ്ട്, പക്ഷേ ഈ രാത്രി ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എത്ര കാണിച്ചു തന്നാലും അത്രയ്ക്ക് ക്ലിയർ ആവില്ല. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഇത് ചായാപുരി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ആ തലയ്ക്കുള്ള പ്രാന്തിളകി ലൈറ്റിൻ്റെ. അപ്പോൾ ഞാൻ എടുത്താണ്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടല്ലോ നമ്മുടെ ഗണേശ ചതുർത്ഥി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചാണി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമം പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല അടിപൊളി വിഗ്രഹങ്ങളെന്ന് വെച്ചാൽ അടിപൊളി ഗണപതിയുടെ വിഗ്രഹങ്ങളാണ് കേട്ടോ. ദൈവമേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണെടുക്കാൻ തോന്നില്ല, അമ്മാതിരി കുഞ്ഞിതും വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് ഇത് ഒരു ശനിയാഴ്ചയാണെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ശനിയാഴ്ച, ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ നെക്സ്റ്റ് ശനിയാഴ്ചയാണ് നമ്മുടെ ഗണേശ ചതുർത്ഥി കേട്ടോ. ഈ കാണുന്ന പോലെയൊന്നും അല്ല മക്കളെ, നേരിട്ട് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇത് മെട്രോ സ്റ്റേഷനാണ്, പണി നടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നല്ല നമ്മളൊരു പഴയ വീടിൻ്റെ അടുത്തൊരു കുഞ്ഞി ഗണേശനെ കൊണ്ടുവന്നതാണ് കേട്ടോ സൊസൈറ്റിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതേ പോയി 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 ഏകദേശം വീടിൻ്റെ അവിടെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ വന്നിട്ട് ഫുഡ് കഴിക്കാൻ, ഞങ്ങൾ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള കുഞ്ഞൊരു ശങ്കർ ഭഗവാന്റെ, ശിവഭഗവാന്റെ ഒരു അമ്പലമാണ്. അങ്ങനെ നമ്മളിതേ നമ്മുടെ സൊസൈറ്റിയുടെ ഗേറ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഫൈനലി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ സൊസൈറ്റി എത്തി. ഞാൻ സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് നിർത്തിയപ്പോൾ ഉണ്ടല്ലോ വൺ സൈഡ് ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ടു സൈഡ് ഇരുന്നിട്ട് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല, കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വൺ സൈഡ് ഇരുന്നു. അപ്പോൾ അതാണ് ഇത്തിരി ഒന്ന് സ്ലോ ആയത്. ഗേറ്റ് എത്തിയപ്പോൾ കാല് തട്ടുന്നു കണ്ടിട്ടോ കേട്ടോ.
അങ്ങനെ ഇവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റുണ്ടായിരുന്നില്ല. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. ഇടുപ്പ് വേദനിച്ചിട്ടും കാല് വേദന എടുത്തിട്ടും എന്താ അവസ്ഥ എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, പിന്നെ തലയൊക്കെ കണ്ടതിനെ പ്രാന്തിൽ കൂട്ടുണ്ട്. അവർ സ്റ്റെപ്പ് കയറിപ്പോയി, ഞാൻ ലിഫ്റ്റിലായിട്ടാണ് വന്നത്. അപ്പോൾ അവർ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ അവരെന്നെ കളിയാക്കി കൊണ്ട് പോകണം. പിന്നെ ഇവിടെ എത്തിയപ്പം മതിയിടി വീടെത്തിടി, ഇനിയെങ്കിലും നിർത്തിടി വീഡിയോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുമായിരുന്നു ചേട്ടൻ. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. അങ്ങനെ പതുക്കെ ചെരുപ്പൊക്കെ ഊരിയിട്ട് നമ്മൾ പതുക്കെ ഉള്ളിലോട്ട് കയറി കേട്ടോ. പപ്പ മമ്മിയൊക്കെ വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. നമ്മളെത്തിയിട്ട് വേണം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞായിരുന്നു. രണ്ടുപേരും ഷുഗറിന് മരുന്നൊക്കെ കഴിക്കുന്നില്ല, നിങ്ങൾ ഫുഡ് കഴിച്ചോളൂ പറഞ്ഞപ്പോൾ ഇല്ലില്ല നിങ്ങൾ വന്നിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ. അപ്പോൾ നമ്മൾ വന്നതും പപ്പ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി. എന്താ വെച്ചാൽ അമ്മാതിരി വിശന്ന് കാണും. ഞങ്ങൾ പന്ത്രണ്ടേ കാലായി സത്യം പറഞ്ഞാൽ വീടെത്തുമ്പോൾ കേട്ടോ. അങ്ങനെ പിന്നെ വേഗം പോയി കാലുമോ കഴുകി, നമ്മൾ ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പം പപ്പയാണെങ്കിൽ അടുക്കളയിൽ ഫുഡൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മമ്മി ഇവിടെ ഫോൺ കുത്തിക്കൊണ്ടിരിക്കണം. ആ കണ്ടു കണ്ടു പോയിട്ട് എളുപ്പം കൈകാലം കഴുകിയിട്ട് വാ പറഞ്ഞിട്ട് പറയായിരുന്നു, വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പുലാവ് ഉണ്ടായിരുന്നു, പിന്നെ പാവ് ഭാജി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ താഴെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നേരറിയാൻ സോറി സേതു സേതുരാമയ്യർ സി ബി ഐ പോലത്തെ അതിൻ്റെ പാർട്ട് ഫൈവ് ഉണ്ടല്ലോ, C B I part five, C B I five അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ. കാലൊക്കെ വേദന എടുത്തിട്ട് തുടയൊക്കെ ഭയങ്കര വേദനയായിരുന്നു, മസിലൊക്കെ. അങ്ങനെ ഒരുവിധം താഴെ നമ്മൾ ഒപ്പിച്ചിരുന്ന് അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ ഒരുവിധം ഞങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട് സത്യം എനിക്കത് ഓർമ്മയില്ല. എന്തൊക്കെയോ ഞങ്ങൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമ കണ്ടുകൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ഫൈനലി നമ്മൾ എന്താ പറയുക എത്തിയപ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസമായിരുന്നറിയോ. ഒന്നാമത് തലയൊക്കെ പ്രാന്തിൽ കൂട്ട് ഭയങ്കരമായിട്ട് ഷാമ്പൂ ഇട്ടിട്ട് ഞാൻ രാവിലെ ഷാമ്പൂ ഇടും, ഈ വൈകുന്നേരം ഞാൻ എണ്ണ തേച്ച് കഴുകുക പതിവ്. പക്ഷേ ഇന്ന് എണ്ണ തേച്ച് കഴുകാനൊന്നും പറ്റിയില്ല, പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട്. ആദിക്ക് ലീവാണെന്ന് അറിഞ്ഞപ്പോൾ അജുവേട്ടന് ഒരു ദിവസം ലീവുള്ളൂ, നാളെ തിരിച്ചും പോകണം ഞങ്ങൾക്ക് സൺഡേ രാ വൈകുന്നേരം, എന്നാൽ പോലും കുഴപ്പമില്ല വാ പോവാന്ന് പറഞ്ഞിട്ട് ആൾക്കിപ്പോൾ ലീവ് കിട്ടിയ അപ്പോൾ ഓടുക ആൾ ബറോഡയ്ക്ക്. അത് കാരണം പ്രതീക്ഷിക്കാതെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ആൾ ഓഫീസിൽ നിന്ന് വന്ന് കുറച്ചേരം ഇരുന്നപ്പോഴാണ് സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നത് ആദ്യക്കൂട്ടന് നാളെ അവധിയാണെന്ന്. അങ്ങനെ അജുവേട്ടൻ പറഞ്ഞു വാ പോവാന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രതീക്ഷിക്കാതെ ഇറങ്ങിയത് കേട്ടോ. വേഗമുള്ള പാത്രമൊക്കെ കാലിയാക്കി കഴുകി കഴുകി വെച്ചൊക്കെ ചെയ്തിട്ട് എളുപ്പം ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇനി നാളെ വൈകിട്ട് തിരിച്ച് ഇതുപോലെ പോവുകയും വേണം കേട്ടോ. അങ്ങനെ എന്തായാലും ഫൈനലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എപ്പോഴാണ് വീടെത്തുക എപ്പോഴാണ് വീടെത്തുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ അമ്മയെ വലിയൊരു ആശ്വാസമായിരുന്നു എനിക്ക് വീടെത്തിയപ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് ഒന്ന് കിടക്കുക പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്നിട്ട് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ കിടന്നില്ല. ഞങ്ങൾ അതായത് സി ബി ഐ ഫൈവ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് കയ്യൊക്കെ കഴുകി അപ്പം ഉണ്ടായിരുന്ന കുറച്ച് പ്ലേറ്റും പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ മമ്മിയും ഇവരൊക്കെ കഴിച്ച് എഴുന്നേറ്റിട്ട് ബാക്കിയുള്ള പാത്രം കൊണ്ട് മമ്മി കഴുകിയിട്ട് മമ്മിയും പപ്പയും കൂടെ പോയി കിടന്നു. സിനിമ കാണാൻ വേണ്ടി വെച്ച ആൾക്കാർ അജുവേട്ടനും ആദിക്കുട്ടനായിരുന്നേ. അവസാനം ആദി അജുവേട്ടൻ ആദ്യം ഉറങ്ങി, അത് കഴിഞ്ഞിട്ട് ആദിക്കുട്ടൻ ഉറങ്ങി. ഇടയ്ക്ക് ഞാൻ വിളിച്ചോണ്ടിരുന്ന വന്ന് കിടവാ കിടക്കാന്ന് പറഞ്ഞപ്പോൾ ഇല്ല വേണ്ട വേണ്ട, നീ ക്ലൈ നല്ല ക്ലൈമാക്സ് സീന് വരുമ്പോൾ പറയെന്ന് പറഞ്ഞിട്ട് ക്ലൈമാക്സ് സീനായപ്പോൾ എന്താണ് അവർ ഉറങ്ങുമായിരുന്നു. അല്ല, അവർ ഉറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, വിളിച്ചു പിന്നെ ഞാൻ പോയി കിടക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയി കിടന്നു കേട്ടോ. ഫുള്ളൊന്നും കാണാൻ നിന്നില്ല മൂവി. അതിന് മുന്നേ അവർ ഉറങ്ങിയ കാരണം ഞാൻ പിന്നെ പോയി, ഞങ്ങൾ അവരെ വിളിച്ചു, ഞാൻ പോയി കിട കിടക്കാൻ പോയി കേട്ടോ.
ഹലോ ഡിയേഴ്സ്, ഇപ്പോൾ രാത്രി ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. രണ്ട് ഒന്നര രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിനിമ മുഴുവൻ കണ്ടില്ല. അപ്പോഴേക്കും അജുവേട്ടനും ആദ്യക്കുട്ടനൊക്കെ ദേ ഉറക്കമായി. അവിടെ കിടന്ന് തന്നെ ഉറങ്ങായിരുന്നു അവരപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് കണ്ടിട്ട് കാര്യമില്ല, നമ്മൾ തീരൂല്ല. അപ്പം എന്തായാലും കിടന്ന് ഉറങ്ങിയിട്ട് നാളെ നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Till then bye bye, good night. നാളത്തെ വ്ളോഗ് ഇടാൻ ശ്രമിക്കാം maximum. Okay, bye bye, good night.